നമസ്തേ സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയാണ് ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്നത് ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്ന ചിറകൊടിഞ്ഞൊരി കാട്ടുപക്ഷി ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിത ചിറകുടിഞ്ഞൊരി കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നു ആ ചിറക്കു ചെറു തിളക്കി നോവെന്നോർത്തോ പതുക്കേയങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു ഇടറുമി ഗാനമുന്നി പാടാൻ ില്ല പതിവു പോൽ കൊത്തി പിരിഞ്ഞുപോ മെയ്ച്ചൂടിൽ അടവച്ചു നടത്തിയ കൊച്ചുമക്കൾ പതിവു പോൾ കൊത്തിപ്പിരിഞ്ഞുപോ മെയ്ച്ചൂട് അടവച്ചുണർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായൊരന്തിയെ കണ്ണാലൊടിഞ്ഞു കൊണ്ടൊരു കുച്ചുരാപ്പൂ ഉണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മുളുന്നിതാ ചിറകുടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങുമി പാട്ടു കേൾക്കാൻ കൂടി മരമുണ്ട് മഴയുണ്ട് കുളീരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചൂട്ടില് പുല്ലുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കുമ്പത്ത് താരകളുണ്ട് താരങ്ങളുണ്ട് അപ്പാട്ടി കനി <tie> ും സ്വപ്നങ്ങളുണ്ട് ഒരു പിന്നെ കൊച്ചു ചിറകന്റെ നോവ് മറന്നു പോകേ ഇനിയും പറക്കില്ല എന്ന് തോർക്കാതെയ വിധി വാനമുള്ളാൽ പുണർന്നുകൊണ്ടേ ചിറക്കിൻ്റെ താളമൂടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകുടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷിയും ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞൊരി ി ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറ കൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ചിറ കൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ചിറ കൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി